ഒരുമിച്ച് കുടി തുടങ്ങിയ നാലു പേരിൽ ഒരാൾ തൊപ്പി ധരിച്ച് പള്ളിയിലേക്ക് പോകുന്നു. അത് കണ്ട മറ്റു മൂന്നു പേരും ഒരു പരിഹാസ ചിരിയോടെ ചോദിച്ചു, എന്താണ് അസീസേ, റമദാൻ പ്രമാണിച്ച് നന്നായോ നീ? ഏ ഇല്ല, ഒരു ചിരിയോടെ അയാൾ പറഞ്ഞു. മൂന്ന് ദിവസം മുമ്പ് ഞാനൊന്ന് ബോധമില്ലാതെ വീണിരുന്നു. പരിശോധനയിൽ ക്യാൻസർ ആണെന്നും അതിൻ്റെ അങ്ങേ തലക്കിലാണ് ഞാനുള്ളതെന്നും അവരെന്നെ അറിയിച്ചിട്ടുണ്ട്. മരുന്നിലൊന്നും ഫലമില്ലത്രേ. രണ്ട് മാസത്തിലധികം നിലനിൽപ്പില്ല എന്നാണ് പറഞ്ഞത്. അയാൾ ധൃതിയിൽ പള്ളിയിലേക്ക് നടന്നു. മൂന്നു പേരും മുഖത്തോട് മുഖം നോക്കിയിരുന്നു. തനിക്കും നെഞ്ചു വേദനിക്കുന്നുണ്ടോ എന്നവർക്കും തോന്നാൻ തുടങ്ങി. പിറ്റേന്ന് രാവിലെ അസീസിനെ കളിയാക്കിയ മൂന്നാളുകളിൽ ഒരാളുടെ മയ്യത്ത് നിസ്കാരത്തിന് ഏറ്റവും മുന്നിലെ വരിയിൽ കറുത്ത തൊപ്പി ധരിച്ച് അസീസ് നാല് തവണ കൈകളുയർത്തി താഴ്ത്തിക്കെട്ടി. മരണം തന്നെ നോക്കി ചിരിക്കുകയാണ്. അത് തൻ്റെ അരികിൽ തന്നെ ഉണ്ടെന്ന് കരുതിയ അസീസ് പോലും ഞെട്ടിപ്പോയ സംഭവമായിരുന്നു തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ മരണം. നോക്കൂ, മരണം ഇങ്ങനെയാണ്, നമ്മുടെ തൊട്ടരികിലുണ്ടാവും. നമ്മൾ പക്ഷേ മറ്റുള്ളവരുടെ കണ്ണുകൾ അടയുന്നുണ്ടോ എന്ന് സൂക്ഷിച്ചു നോക്കി നടക്കും. രചന അമീൻ ഖലീൽ. അവതരണം Saam ഷമീർ.